ബിഗ് ബോസ് കൊടുത്ത ഹോട്ടൽ ടാസ്ക് ഒരു ചുക്കും ചുണ്ണാമ്പും ചെയ്യാൻ പറ്റത്തില്ല. എന്നാൽ എങ്ങനെയെങ്കിലും അടികൂടി വഴക്കിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കിട്ട് ദേഷ്യപ്പെട്ട് മെക്കിട്ട് കയറി എങ്ങനെയെങ്കിലും കുറച്ച് സ്റ്റാറുകൾ മേടിക്കണം. ഇനി സ്റ്റാറുകൾ വല്ലവർക്കും കിട്ടിയാൽ അതിന് ദേഷ്യം. അത് കഴിഞ്ഞ് സ്റ്റാർ എനിക്ക് കിട്ടിയില്ലെങ്കിലും മറ്റുള്ളവർക്ക് കിട്ടാൻ പാടില്ല. മനസ്സിലായില്ലേ? മറ്റുള്ളവർക്ക് കിട്ടിയാൽ അതിൽ അസൂയയും കുശുമ്പും പ്രശ്നങ്ങളും വഴക്കും ബഹളവും. ഒരാൾക്ക് സ്റ്റാർ കിട്ടിയാൽ കൈയടിക്കാനുള്ള ഒരു ഇതുപോലുമില്ല. എന്നാൽ കൊടുത്ത അല്ലെങ്കിൽ കിട്ടിയ കഥാപാത്രം ക്യാരക്ടർ അതിമനോഹരമായി ചെയ്ത് പ്രേക്ഷകരെ എന്റർടൈൻ ചെയ്യിക്കാനോ അതും അറിയില്ല. പിന്നെ എന്തിനാണാവോ ബിഗ് ബോസിലേക്ക് കയറി വന്നേക്കുന്നത്? ബിഗ് ബോസില് ഒരു എപ്പിസോഡെങ്കിലും അല്ലെങ്കിൽ കഴിഞ്ഞ സീസൺ എന്തെങ്കിലുമൊക്കെ ഇവർ കണ്ടിട്ടുണ്ടോ? ഞാൻ ഞാൻ പറയുന്നത് ഈ സീസണിലെ മത്സരാർത്ഥികളൊന്നും ബിഗ് ബോസ് എന്ന് പറഞ്ഞ പരിപാടി കണ്ടിട്ടേ ഇല്ലെന്നാണ് തോന്നുന്നത്. സത്യമായിട്ടും എങ്ങനെ വഴക്കുണ്ടാക്കാം, എങ്ങനെ മറ്റുള്ളവർക്ക് കിട്ടാതിരിക്കാം, എങ്ങനെ മറ്റുള്ളവർക്കെതിരെ പാര വെക്കാം, എങ്ങനെ അങ്ങനത്തെ കുനിഷ്ട പരിപാടികളൊക്കെ ചെയ്യാൻ സൂപ്പറാണ് ഈ സീസണിലെ കണ്ടസ്റ്റൻസ്. എന്നാൽ സ്വന്തമായിട്ട് എങ്ങനെ ആൾക്കാരുടെ മുന്നിൽ ബെസ്റ്റ് പ്ലെയർ ആയിട്ട് മാറാം, എങ്ങനെ പ്രേക്ഷകരുടെ കയ്യടി നേടാം, ഇതിലൊക്കെ പൂജ്യമാണ് ഈ സീസണിലെ കണ്ടസ്റ്റൻസ്. പൂജ്യം, ബിഗ് സീറോ. ഈ സീസണിലെ എല്ലാം ഡേ വൺ തൊട്ട് ഇപ്പൊ വരെയും ബിഗ് സീറോ ആണ്. സത്യമായിട്ടും ഒരു ടാസ്ക് കൊടുത്താൽ മര്യാദയ്ക്ക് ചെയ്യാനോ ആ ടാസ്ക് ലെറ്റർ ഒന്ന് വായിച്ചു നോക്കാനോ ഒന്നും അറിയത്തില്ല. നമ്മളിവിടെ വന്നേക്കണ എന്തിനാണെന്നും ഒരു പിടിയുമില്ല. എന്റർടൈൻമെന്റ് ആണ് നമ്മൾ പ്രേക്ഷകർക്ക് കൊടുക്കേണ്ടത്. അല്ലാതെ എല്ലാത്തിനും ഏതിനും കിടന്ന് വഴക്കിട്ട് കഴിഞ്ഞാൽ എന്റർടൈൻമെന്റ് ആവത്തില്ല. എല്ലാരും കൂടെ കിടന്ന് ഒന്നിച്ച് കിടന്ന് അലറി വിളിച്ചു കഴിഞ്ഞാൽ എന്റർടൈൻമെന്റ് ആവൂല. പട്ടി പണിയെടുത്താലും എന്റർടൈൻമെന്റ് ആവൂല. സത്യമായിട്ട് വെറുതെ കിടന്ന് പണിയെടുത്തിട്ടും കാര്യമൊന്നുമില്ല. എന്റർടൈൻമെന്റ് ആണ് കൊടുക്കേണ്ടത്. സോ ഇവിടെ ഇന്ന് ആര്യനും ഷാനവാസും തമ്മിലൊരു വഴക്ക് നടക്കുന്നുണ്ടായിരുന്നു. അത് ഞാൻ പറയാം. അത് സംഭവം എന്ന് പറഞ്ഞാല് ഷാനവാസ് ആര്യനെ പറയുന്നു, നീ ഓണറിന്റെ ബോയ് ഫ്രണ്ടാണ്, പുറത്തുനിന്നുള്ളവനാണ്, നീ പറയണത് എനിക്ക് പറയേണ്ട ആവശ്യമില്ല. അതായത് വെസൽ ക്ലീനിങ് ഷാനവാസിനോട് ചെയ്യാൻ പറയുമ്പോൾ പറ്റുന്നില്ല എന്ന് പറയുന്നത്. ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ, ഈ ടാസ്കിനകത്ത് ഓരോരുത്തർക്കും ഓരോ ക്യാരക്ടർ കൊടുത്തിട്ടുണ്ട്. ഓരോരുത്തർക്കും അതിനകത്ത് പ്രത്യേകം ഹിന്റ് കൊടുത്തിട്ടുണ്ട് അവരൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ളത്. ഫോർ എക്സാമ്പിൾ, ഷാനവാസും അനീഷിനും കൊടുത്തേക്കുന്നത് അവരെന്തായിട്ടാണ്? റൂം അറ്റൻഡേഴ്സ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. അതിഥികളെ ചാക്കിലാക്കി ടിപ്പ് മേടിക്കുക എന്നൊരു മെയിൻ സംഭവമുണ്ട്. സോ ഇവർക്ക് അതിഥികളുടെ കൂടെ നടന്ന് അവരെ ചാക്കിലാക്കാനുള്ള കാര്യങ്ങളെല്ലാം ഇവർ തന്ത്രപൂർവ്വം ചെയ്യണം. എന്നിട്ട് അതിഥികളെ നിന്ന് ടിപ്പ് മേടിക്കണം. ഇങ്ങനെ സാബുമാന് ഒരു മാജിക്കൽ പ്രതിമയാണ്, അതിൽ സാബുമോൻ ഒരു ക്രിയേറ്റീവായിട്ട് ചിന്തിക്കണം. അതുപോലെ തന്നെ നൂറെ അഭിലാഷും അവർക്കും നല്ല രീതിയിൽ ചെയ്യും. ഇവരെന്ന് പറഞ്ഞാൽ ഈ പണിയെടുക്കൽ മാത്രമേ ഉള്ളൂ, ഫിസിക്കലായിട്ട് കിടന്ന് കഷ്ടപ്പെടുന്ന അല്ലാണ്ട് നോ എന്റർടൈൻമെന്റ് വാല്യൂ, പ്രേക്ഷകർക്ക് കാണാൻ പറ്റുന്നതായിട്ട് ഒന്നുമില്ല. പിന്നെ അങ്ങനെ ബാക്കിയുള്ളവരും ഇപ്പൊ ജനറൽ ജനറൽ മാനേജർ ആണെങ്കിലും മാനേജർ ആണെങ്കിലും അസിസ്റ്റന്റ് മാനേജേഴ്സ് ആണെങ്കിലും അവരും ഒരു കുന്തവും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. മനസ്സിലായില്ലേ? ഒന്നുമേ അവർ ചെയ്യുന്നില്ല. അവർ അവരുടെ ജോലി ചെയ്യുന്നുണ്ട്, പക്ഷെ എന്റർടൈൻമെന്റ് വാല്യൂ കൊടുക്കുന്നില്ല. അതാണ് സംഭവം. അതാണ് നമുക്ക് ഇത് കാണുമ്പോൾ നമ്മൾ ഇവിടുന്ന് ഉറങ്ങുന്നത്. നമ്മൾ ലൈവ് കാണുമ്പോൾ ഉറങ്ങാനുള്ള കാരണം അവരുടെ ക്യാരക്ടേഴ്സ് അവർ മനോഹരമാക്കുന്നില്ല, അവർ എഫേർട്ട് ഇടുന്നില്ല, അവരതിനകത്ത് എക്സ് ഫാക്ടർ ഒന്നും ആഡ് ചെയ്യുന്നില്ല, അവരെന്തൊക്കെയോ ചെയ്യുന്നു, അത്രേ ഉള്ളൂ. പിന്നെ സ്വന്തമായിട്ട് ചെയ്യുന്നതിനെക്കാട്ടി മറ്റുള്ളവരെന്തെങ്കിലും ചെയ്യുന്നുണ്ടെന്നുള്ള ഒളിഞ്ഞോട്ടാണ് കൂടുതലും. അവരത് ചെയ്യുന്നുണ്ടോ, ഇവർ ഇത് ചെയ്യുന്നുണ്ടോ, ഇവർക്ക് എത്ര കിട്ടി, അവർക്ക് എത്ര സ്റ്റാർ കിട്ടി, ഇവർക്ക് എത്ര സ്റ്റാർ കിട്ടി, ഇതാണ് കൂടുതലും നോട്ടം. അത് കാരണം ഈ കുശുമ്പും കുന്നായ്മയും കുത്തിത്തിരിപ്പും ഉള്ളത് കൊണ്ട് അതിലോട്ടാണ് കൂടുതൽ ശ്രദ്ധ. അതുകൊണ്ട് തന്നെ സ്വന്തം പെർഫോമൻസ് എന്താണെന്ന് അറിയില്ല. ബിന്നിയാണ് ഇവിടുത്തെ ഹെഡ് ഷെഫ്. ബിന്നി ഒരു ചൈനീസ് ഷെഫാണ്. ബിന്നി അവിടെ ബാക്കിയുള്ളവരെ കൊണ്ട് ചെയ്യിപ്പിക്കുകയാണ് വേണ്ടത്. പക്ഷെ ബിന്നിക്ക് ഇവിടെ ഒരുപാട് റോൾ ഉണ്ടായിരുന്നു. അതായത് ഗസ്റ്റിന്റെ അടുത്ത് പോയിട്ട് കുറെ കാര്യങ്ങൾ ഫുഡിനെ കുറിച്ച് പറഞ്ഞു കൊടുക്കാം, ഫുഡിനെ പ്രസന്റ് ചെയ്യാം, ഫുഡിനെ കുറിച്ചുള്ള വർത്തമാനങ്ങൾ പറയാം, അങ്ങനെയൊക്കെ. അതും പോയി. അങ്ങനെ പല പല കാര്യങ്ങൾ നമ്മൾ ഇതൊക്കെ ഞാൻ പറയുന്നത് കഴിഞ്ഞ സീസൺ കണ്ടിട്ടാണ് കേട്ടോ, കഴിഞ്ഞ സീസൺ കണ്ടിട്ടാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ ഇതൊന്നും ഇവരെ കൊണ്ട് ഒരു എന്റർടൈൻമെന്റ് വാല്യൂസ് ഒന്നും ഇവർക്കില്ല. അപ്പൊ ഇന്ന് ആര്യനും ഷാനവാസും വഴക്ക് കഴിഞ്ഞ ശേഷം റിയാസിന്റെ പുറകെയാണ് എല്ലാവരും നടക്കുന്നത്. റിയാസിന്റെ പുറകെയാണ് നിവീൻ കൂടുതൽ നടക്കുന്നത്. അപ്പൊ ഇവിടെ കോയിന്റെ, അതായത് ലീവിംഗ് ഏരിയയിൽ എല്ലാവരെയും വിളിച്ചു വരുത്തി കോയിൻ കൊടുക്കുന്നതിൻ്റെതാണ്. പത്ത് കോയിനേ ഉള്ളൂ. അപ്പൊ ഇത്രയും പേർക്ക് വീതിച്ചു കൊടുക്കണം. തുല്യമായിട്ട് വേണമെങ്കിൽ വീതിക്കാം, പക്ഷെ റിയാസ് പറഞ്ഞു വീതിക്കണ്ടെന്ന്. അപ്പൊ ഇവിടെ റിയാസ് പറഞ്ഞൊരു പോയിന്റ് ഉണ്ട്, അതായത് ഫിസിക്കൽ ജോബ് അല്ല, ഫിസിക്കൽ ജോബ് മാത്രമല്ല ബിഗ് ബോസ്. ഇതെന്ന് പറയുന്നത് ഫിസിക്കൽ ജോബ് ചെയ്യുമ്പോൾ കുറച്ചും കൂടെ സിമ്പതി, അത് കഷ്ടപ്പെട്ട് ടാസ്ക് ചെയ്യുന്നു, അതല്ല. ആ ഫിസിക്കൽ ജോബിന്റെ ഇടയിലും ഒരു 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 എന്റർടൈൻമെന്റ് വാല്യൂ നിങ്ങൾ കൊടുക്കണം. മനസ്സിലായില്ലേ? അതായത് ഇപ്പം കൂടുതൽ നിങ്ങൾക്ക് എങ്ങനെ പറഞ്ഞു തരാം, കഴിഞ്ഞ സീസണിലൊക്കെ കണ്ടിട്ടില്ലേ, ഇപ്പം ക്ലീൻ ചെയ്യുന്ന ആൾക്കാർ എന്റർടൈൻമെന്റ് ചെയ്യുന്നത്, ഫുഡ് കൊടുക്കുന്ന ആൾക്കാർ എന്റർടൈൻമെന്റ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ബാത്റൂം ക്ലീൻ ചെയ്യുന്ന ആൾക്കാർ എന്റർടൈൻമെന്റ് കൊടുക്കുന്നത്, ഈവൻ സെക്യൂരിറ്റി ഗാർഡ്, സെക്യൂരിറ്റി ഗാർഡിന് പോലും എന്റർടൈൻമെന്റ് ചെയ്യാൻ പറ്റും പല രീതിയിൽ. ഒരു ഈച്ച പോലും അകത്ത് കിടക്കരുതെന്നാണ് ജിസേലിനടുത്ത് പറഞ്ഞേക്കണത്. ജിസേൽ എന്താ ചെയ്യണത് അവിടെ? ജിസേൽ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഒന്നും ചെയ്യുന്നില്ല, ഒന്നും ചെയ്യുന്നില്ല. ആര്യൻ അവിടെ എന്തൊക്കെ ചെയ്യായിരുന്നു, പക്ഷെ ചെയ്തു കഴിഞ്ഞാൽ ഓവറാവും, അത് വേറെ കാര്യം. ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ചെയ്തു കഴിഞ്ഞാൽ അത് നെഗറ്റീവ് അടിക്കും, അതുകൊണ്ട് ചെയ്യാതിരിക്കുന്നതാണ് നല്ലത്. ആദിലയ്ക്കും അവിടെ കുറെ കാര്യം, ഇപ്പൊ ഇന്നലത്തെ പ്രൊമോയിൽ ആദില അവിടെ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, അത് ആദിലയുടെ റോളാണ്. ആദിലയുടെ റോൾ എന്താണെന്ന് അറിയാമോ നിങ്ങൾക്ക്? അതായത് ദൂർത്തടിക്കുന്ന, സ്വന്തം അച്ഛന്റെ കാശ് ദൂർത്തടിക്കുന്ന മകളാണ്, പണത്തിന്റെ പേരിൽ അഹങ്കരിക്കുന്ന മകൾ, ജീവനക്കാരോട് മമതയില്ലാത്ത മകൾ, ഒരു മമതയും ഇല്ല. അതാണ് ഉപ്പൊക്കെ എടുത്തിടുന്നത്. അല്ല, ഉപ്പൊക്കെ ഇടുന്നത് അത് വേറെ ആയിരിക്കും, എന്നാലും പുള്ളിക്കാരിക്ക് അങ്ങനെ ചെയ്യാം. പക്ഷേ അതൊക്കെ പ്രേക്ഷകരുടെ ഇഷ്ടം കൂടെ പിടിച്ചു പറ്റുന്ന രീതിയിൽ വേണം ചെയ്യാൻ. അതാണ് അവിടെയാണ് മൈൻഡ് ഗെയിം ഉപയോഗിക്കേണ്ടത്. അല്ല പ്രേക്ഷകരുടെ വെറുപ്പ് പിടിച്ചു പറ്റുന്ന രീതിയിലല്ല, ഇഷ്ടം പിടിച്ചു പറ്റുന്ന രീതിയിൽ. പക്ഷെ ഇവിടെ അങ്ങനെ ആരും കളിക്കുന്നത് ഞാൻ സത്യം പറഞ്ഞാൽ കണ്ടില്ല. പിന്നെ അവിടെ കഷ്ടപ്പെടുന്നുണ്ട്, ഷാനവാസും അനീഷും കിടന്ന് കഷ്ടപ്പെടുന്നു, അബിയും നമ്മുടെ അബി അഭിലാഷും നൂറയും കിടന്ന് കഷ്ടപ്പെടുന്നുണ്ട്, കിച്ചണിൽ കിടന്ന് ഒനിയിലും ജിഷിനും കഷ്ടപ്പെടുന്നുണ്ട്. കഷ്ടപ്പാട് മാത്രമേ ഉള്ളൂ.
കഷ്ടപ്പെട്ട് പണിയെടുത്തോണ്ടിരിക്കുക. വേറെ എന്റർടൈൻമെന്റോ ഒന്നും നമുക്കത് ഫീൽ ചെയ്യുന്നില്ല. അവർ പണിയെടുക്കുന്നത് ജസ്റ്റ് കാണുന്നുണ്ട്. പിന്നെ വേറെ ആരും എന്റർടൈൻമെന്റ് ഒന്നും കൊടുക്കാത്തതുകൊണ്ട് നമുക്ക് എവർക്ക് കൊടുക്കാം. അങ്ങനെയാണ് റിയാസ് പറഞ്ഞേക്കുന്നത്. വേറെ ആരും ഒന്നും ചെയ്യുന്നില്ലല്ലോ, അപ്പൊ പിന്നെ ബാക്കി പണിയെടുക്കുന്നവർക്ക് കൊടുക്കാം കോ സ്റ്റാർ. അങ്ങനെ ഇവിടെ വേറൊരു കൺഫ്യൂഷനും കൂടെ വരുന്നുണ്ട്. ഇന്നലെ ലക്ഷ്മിയുടെ പവർ പോയിട്ടുണ്ടായിരുന്നു. അപ്പൊ ആദിലെ ചോദിക്കുകയാണ്, ആദിലേക്കും കൂടെ ഡിസിഷൻ എടുക്കാമോന്ന്. അപ്പൊ എടുക്കാമെന്ന് പറഞ്ഞ് അങ്ങനെ ആദിലയും കൂടെ ഇതിനകത്ത് വരുന്നുണ്ട്. ആദിലയും ലക്ഷ്മിയും റിയാസും കൂടെ ചേർന്നാണ് ഈ കോയിൻസ് വിതരണം ചെയ്യുന്നത്. അതിനകത്ത് ആദ്യം തന്നെ റിയാസ് പറയാണ്, എന്നെ നന്നായിട്ട് ട്രീറ്റ് ചെയ്തത് അക്ബറും ഒനിലുമാണ്. ഫിസിക്കലി നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് വേണമെങ്കിൽ അക്ബറിനും അനീഷിനും കൊടുക്കാം. പക്ഷെ ഇവിടെ ഒരു പ്രശ്നം കിടക്കണമെന്ന് പറഞ്ഞാൽ അക്ബറിനും അനീഷിനും കൊടുക്കൂല. കാര്യം എന്ന് പറഞ്ഞാൽ അവർക്ക് പവർ തിരിച്ചു കിട്ടും, അതുകൊണ്ട് ഇവരാരും കൊടുക്കൂല. ഭയങ്കര കളി കിടക്കാൻ ലക്ഷ്മി കളിക്കുന്നുണ്ട് കേട്ടാ. ലക്ഷ്മി ഇവിടെ ഗെയിം കളിക്കുന്നുണ്ട്. അനീഷിന് ഒരു കോയിൻ കൊടുത്ത് ലക്ഷ്മി ഒതുക്കി. ഇല്ലായിരുന്നുവെങ്കിൽ അനീഷിന് കുറച്ചും കൂടെ ഒരു കോയിനും കൂടെ കിട്ടിയിരുന്നെങ്കിൽ അനീഷിന് പവർ കിട്ടുമായിരുന്നു. എന്തോന്ന് പവർ തിരിച്ചു കിട്ടുമായിരുന്നു, നോമിനേഷൻ പവർ. അപ്പൊ ബിന്നിക്ക് ഒരു കോയിൻ കൊടുക്കുന്നു, ഒരു സ്റ്റാർ. ഷാനവാസിന് രണ്ട് സ്റ്റാർ കൊടുത്തു. അത് എനിക്ക് തോന്നുന്നു അത് ഗെയിമാണ് അത് കൊടുത്തത്. കാര്യം ഇവിടെ മറ്റുള്ളവർ ഇത് എതിർക്കുകയാണ്. കാര്യം ഷാനവാസിന് എന്തിന് രണ്ട് സ്റ്റാർ കൊടുത്തത് എന്ന് എതിർക്കുന്നുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ അത് ഗെയിം ചേഞ്ച് ചെയ്യുന്നതിന് മുന്നേ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു. കാര്യം ഷാനവാസ് ഇന്നൊരു വലിയ വഴക്കുണ്ടാക്കി ആരിന് മറ്റ് ഗസ്റ്റിന്റെ മുന്നിൽ. അപ്പൊ അങ്ങനെ ചെയ്യാൻ പാടില്ല. അനീഷ് ഇന്നലെ സമരം ചെയ്തതിന് ഒരു കോയിൻ കുറയ്ക്കാമെങ്കിൽ ഇന്ന് ഷാനവാസിന്റെ ഒരു കോയിനും കൊടുക്കാം, കുറയ്ക്കാം. അത് തിരിച്ച് മേടിക്കാൻ വേണ്ടി പോയപ്പോൾ ബിഗ് ബോസ് അനൗൺസ് ചെയ്തു. ബിഗ് ബോസ് അവിടെ ഗെയിം കളിക്കുകയാണ്. അനീഷിന് ഒരെണ്ണേ കൊടുത്തുള്ളൂ. ബിന്നി അപ്പൊ ഇതേ പറഞ്ഞു ഷാനവാസ് ഇവിടെ ഇത്രയും പണിയൊക്കെ എടുക്കുന്നുണ്ട്, പക്ഷെ ഇത്രയും വഴക്കുണ്ടാക്കിയ ഷാനവാസിന് എന്തിന് രണ്ട് പോയിന്റ് കൊടുത്തത്? പിന്നെ നിങ്ങൾ പേടിച്ചാണ് കൊടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ ജിസേല് അവിടെ ഇന്നലെ ജിസേലിന് അപ്പൊ അഭി പറഞ്ഞു ഇത് ഫൈവ് സ്റ്റാർ ഹോട്ടലാണ്, ഇതിലെ ക്യാരക്ടർ വിട്ട് ഞാൻ പോയിട്ടില്ല, ഇവരൊക്കെ ക്യാരക്ടർ വിട്ട് പോയി എന്ന് അഭി പറയുന്നുണ്ട്. ജിസേലിന് ഒരെണ്ണം കൊടുക്കുന്നു. അപ്പം ആ ജിസേല് സത്യം പറഞ്ഞാല് ജിസേലിന് റെനയൊക്കെ എനിക്ക് ഒരുപോലെ തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്ന കേട്ടാ. എനിക്ക് അവിടെ പ്രത്യേകിച്ച് ജിസേല് വലുതായിട്ട് ചെയ്ത് ജിസേലിനൊക്കെ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യായിരുന്നു. എ കെ ഫോർട്ടി സെവൻ ആണ് ജിസേല്. ജിസേലിന് ചെയ്യാം, അനുവിന് ചെയ്യാം, എല്ലാവർക്കും ചെയ്യാം. ആരും ഇവിടെ എന്നെ കണ്ണിലൊന്നും ഞാൻ കാണുന്നില്ല. ഷാനവാസും അവരൊക്കെ കിടന്ന് കഷ്ടപ്പെട്ട് പണിയെടുക്കണ കാണുന്നുണ്ട് സത്യമായിട്ടും. അവർ കിടന്ന് പണി, അത് പണിയാണ്, അവർ എന്റർടൈൻമെന്റ് അല്ല ചെയ്യണത്, അവർ പണിയെടുക്കുകയാ. അത് മാത്രം അവർ കൊടുത്ത ഡ്യൂട്ടി ചെയ്യുന്നു. പക്ഷെ ബിഗ് ബോസിന്റെ ബി ബി ഹോട്ടലല്ല ഇത്. അപ്പൊ ഇവിടെ പിന്നെ അത് കഴിഞ്ഞിട്ട് നിവീനിന് ഒരു കോയിൻ കൊടുക്കുന്നു, ഒരു സ്റ്റാർ. അതായത് നിവീൻ പുറത്തിരുന്നിട്ട്, അതൊന്നും എപ്പിസോഡ് ചിലപ്പോൾ കാണിക്കുക പോലും ഇല്ല, പുറത്തിരുന്നിട്ട് അവർ ഒരു സൈക്കോളജി കൗൺസിലിംഗ് കൊടുക്കുന്നു അതിന് വേണ്ടിയിട്ട്. അക്ബറിന് ഒരു പോയിന്റ് കൊടുക്കുന്നു, അതായത് അക്ബർ പുറകെ നടന്ന് പാട്ടൊക്കെ പാടി ഇന്ന്. ബിന്നിക്ക് ഒരു പോയിന്റ് കൊടുക്കുന്നത്, ബിന്നി ഇന്ന് ഗസ്റ്റിനെ ഒന്ന് പാട്ടൊക്കെ പാടി ഡാൻസ് ഒക്കെ കളിപ്പിച്ചു. സാബുമാൻ ഇന്ന് കോയിൻ കൊടുക്കുന്നില്ല. ഒനിലിന് ഒരെണ്ണം കൊടുക്കുന്നു, പക്ഷെ രണ്ടെണ്ണം കൊടുക്കും. പക്ഷെ ഒനിലിൽ നിന്ന് മേടിച്ച് തിരിച്ച് അബിക്ക് കൊടുക്കാൻ നോക്കുന്നു, അതോ അനുവിന് കൊടുക്കാൻ നോക്കുന്നു. അപ്പൊ അബി അതിനെ എതിർക്കുന്നു, എനിക്ക് പറ്റത്തില്ല എന്ന് പറയുന്നു. അപ്പൊ അനു ഇവിടെ എന്താ ചെയ്തതെന്ന് ജിസേൽ ചോദിക്കും. ജിസേൽ ദേഷ്യപ്പെടുന്നു. അനു ഇവിടെ ഒന്നും ചെയ്തില്ലല്ലോ. അനു ഇന്ന് രാവിലെ തൊട്ട് ഒന്നും ചെയ്തിട്ടില്ല, ഇന്നലെ രാത്രി ചെയ്തു. പക്ഷെ അത്യാവശ്യം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുന്നതാണ് ഞാൻ കാണുന്നത്. അനുവിന് ഇന്ന് വയ്യായിരുന്നു, സത്യം പറഞ്ഞാൽ അനുവിന് ഇന്ന് വയ്യായിരുന്നു, ക്ഷീണമായിരുന്നു, പിന്നെ സിക്കായിരുന്നു. അതുകൊണ്ട് ജിസേൽ ദേഷ്യപ്പെടുന്നു. ജിസേൽ ദേഷ്യപ്പെടാൻ ജിസേൽ ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല. ഇവിടെ ആരും ആരടുത്തും ദേഷ്യപ്പെടണ്ട, ആരും ഇവിടെ ഒന്നും ചെയ്തിട്ടില്ല.
ഇവിടെ ഇവർ ദേഷ്യപ്പെടുന്ന കണ്ടാൽ തോന്നും ബാക്കിയുള്ളവരൊക്കെ ഭയങ്കരമായിട്ട് അവിടെ ചെയ്ത് എന്റർടൈൻമെന്റ് ഒക്കെ കൊടുത്തിരിക്കുന്നത് പോലെയാണ് ഇവർ ദേഷ്യപ്പെടുന്നത്. ആരും പ്രത്യേകിച്ച് ഒന്നും ചെയ്തിട്ടില്ല ഇവിടെ. പൂജ്യമാണ്, പൂജ്യം. ഷാനവാസിന് എന്തിന് രണ്ടെണ്ണം കൊടുത്തതാണ് ചോദ്യം. അങ്ങനെ ബിഗ് ബോസ് അപ്പത്തേക്കും തക്ക സമയത്ത് കയറി ബിഗ് ബോസ് സ്റ്റാറുകൾ എണ്ണാൻ പറയുന്നു. അപ്പൊ അനി ഷാനവാസിനാണ് ഏറ്റവും കൂടുതൽ നാല്. അപ്പൊ എല്ലാവർക്കും വിഷമായി. കാര്യം ഷാനവാസിനാണ് ഏറ്റവും കൂടുതൽ പോയിന്റ് കിട്ടിയിരിക്കുന്നത്, സ്റ്റാർ നാല്. അനീഷ് മൂന്ന്, ജിസേല് മൂന്ന്, റെന ഒന്ന്. ജിസേലിനൊക്കെ മൂന്നിന്റെ ഒരാവശ്യവും ഇല്ല, എനിക്കറിയില്ല. പിന്നെ ജിസേല് കുറച്ചൊക്കെ നടക്കുന്നുണ്ട്, രണ്ടൊക്കെ മതി ജിസേലിന്. കുറച്ച് ഈ ഗസ്റ്റിന്റെ പുറകെ എ കെ ഫോർട്ടി സെവൻ ആയിട്ട് നടക്കുന്നുണ്ട്. റെന ഒന്ന്, അക്ബർ രണ്ട്, ബിന്നി രണ്ട്, ഓക്കെ. ഒനിൽ മൂന്ന്, ഒനിൽ മൂന്ന് ഓക്കെ. ഒനിൽ അവിടെ കിച്ചണിൽ നിൽക്കുന്നുണ്ട്, ഓക്കെ. നിവിന് രണ്ട്, അനുവിന് രണ്ട്, നൂറയ്ക്ക് രണ്ട്, ജിഷിന് മൂന്ന്, അഭിക്ക് രണ്ട്. ഇതൊന്നും കുഴപ്പമില്ല. ഷാനവാസിന് നാല് കിട്ടിയതാണ് അവിടെ പ്രശ്നം. കാരണം ഷാനവാസ് ഇന്ന് വഴക്കുണ്ടാക്കി ബഹളം ഉണ്ടാക്കി. അങ്ങനെയാണെങ്കിൽ അനീഷിനൊന്നും കൂടെ കൊടുത്തൂടെ? ഇങ്ങനത്തെ പ്രശ്നങ്ങളാണ് അവിടെ കിടക്കുന്നത്. അപ്പം ഇവിടെ ഈ അക്ബറിൻ്റെയും അനീഷിൻ്റെയും ഇത് അവർക്ക് നോമിനേഷൻ പവർ തിരിച്ചു കിട്ടുന്നതും എല്ലാം കിടക്കുന്നുണ്ട്. ഇതിനകത്തൊരു ഗെയിമും കിടക്കുന്നുണ്ട്. അത് കാരണം ഷാനവാസിന് കിട്ടിയതിൽ അവർക്കൊക്കെ വിഷമം. എന്നാൽ ഇവരൊക്കെ കളിക്കുവോ? അതുമില്ല. ഇന്ന് ആര്യനും ഷാനവാസ് തമ്മിലൊരു വഴക്കുണ്ടായി. ഇവിടെ റെന ഇവിടെ പറയാൻ ഷാനവാസിനടുത്ത് വെസൽ ക്ലീൻ ചെയ്യാൻ പറഞ്ഞു. ഷാനവാസ് പറയും എൻ്റെ ഹൗസ് അല്ലാണ്ട്. പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, ഷാനവാസിനോട് നാല് കിട്ടിയതിൽ ഇവർക്ക് വിഷമം. കാര്യം ബാക്കിയുള്ളവരെല്ലാം വേറെ പണിയും എടുത്തു. റെനയൊക്കെ വെസൽ ക്ലീൻ ചെയ്തു, ഷാനവാസ് ഒന്നും ക്ലീൻ ചെയ്യില്ല എന്ന് പറഞ്ഞു, ഒന്നും ക്ലീൻ ചെയ്യില്ല എന്ന് പറഞ്ഞു. അവിടെ ഒരു പോയിന്റ് കിടക്കുകയാണ്, മനസ്സിലായില്ലേ? ഇപ്പൊ ഷാനവാസിന് കുറേ ഫാൻസ് ഒക്കെ ഉണ്ടാവാം, പക്ഷെ നമുക്ക് പോയിന്റ് പറഞ്ഞല്ലേ പറ്റുള്ളൂ, കാര്യം പറഞ്ഞല്ലേ പറ്റുള്ളൂ. ഉം അപ്പൊ ഇവിടെ ഷാനവാസ് ഇന്ന് ഒന്നും ക്ലീൻ ചെയ്യില്ല എന്ന് പറഞ്ഞു. എൻ്റെ ജോലി മാത്രമേ ഞാൻ ചെയ്യുള്ളൂ എന്ന് പറഞ്ഞു. അത് റെന കുറച്ച് ചെയ്തു, ബാക്കിയുള്ളവരൊക്കെ ബാക്കി ബാക്കി പണികളൊക്കെ ചെയ്തു. അഭി അവിടെ ചെയ്യുന്നുണ്ടായിരുന്നു, അഭി എക്സ്ട്രാ പണി ചെയ്യുന്നുണ്ടായിരുന്നു, മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ടാണ് ഷാനവാസിന് നാല് കിട്ടിയപ്പോൾ ഉള്ള ഒരു വിഷമം. ബാക്കിയുള്ളവരൊക്കെ എക്സ്ട്രാ പണി ചെയ്യുന്നു, ഞാൻ എക്സ്ട്രാ പണി ചെയ്യുന്നില്ല. ഇവിടെ ഷാനവാസ് പറയുന്നു ഞാൻ ഹൗസ് കീപ്പിംഗ് മാത്രമാണ്. അപ്പൊ റെന പറയുന്നു ഇൻ ജനറൽ ഷാനവാസ് എല്ലാം ക്ലീൻ ചെയ്യണം. അപ്പൊ ബിന്നി ഒന്നിലും പറയുന്നു ആരെങ്കിലും റെസ്പോൺസിബിൾ എടുത്തേ പറ്റത്തുള്ളൂ. അപ്പൊ ആര്യം പറയുന്നു ഓണറിന്റെ ഫ്രണ്ടാണ് ഞാൻ, എന്നിട്ട് ഞാൻ കഴിവിയില്ല, അപ്പൊ നിങ്ങൾക്ക് ചെയ്തൂടെ മാനേജറേന്ന് ചോദിക്കുന്നുണ്ട്. അപ്പൊ ഷാനവാസ് ആകെ നാല് ഗ്ലാസ് ആണ് ഈ ആര്യം കഴുകി വെച്ചത്. അപ്പൊ ആര്യം ലക്ഷ്മി നിങ്ങൾ പറ നിങ്ങൾ പറ ഞാൻ അത്രേ കഴിയുള്ളൂ. അപ്പൊ ഷാനവാസ് ഇന്നലെ നീ ആവശ്യമില്ലാതെ കാലും കെട്ടി നടന്നു, ഇവിടെ റെന പ്രഗ്നന്റ് പോലെ അഭിനയിക്കുന്നു, ഇതൊക്കെ വെറുതെയാണ്, പണി ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന്. ആര്യനും റെനയൊന്നും ഒന്നും ചെയ്യുന്നില്ല, അത് വേറെ കാര്യം, ഒന്നുമേ ചെയ്യുന്നില്ല. അപ്പൊ അവിടെ ആരും ഒന്നും, അതാണ് ഏറ്റവും കോമ, അവിടെ ആരും ഒന്നും ചെയ്യുന്നില്ലെന്നേ. നമുക്കിങ്ങനെ എടുത്തു പറയാൻ വേണ്ടിയിട്ട് അവിടെ ഒന്നുമില്ല. അത് കഴിഞ്ഞിട്ട് റെന റെന ഷാനവാസ് കൂടെ വരണം, ഞാൻ ചെയ്യാൻ റെഡിയാണെന്ന് പറഞ്ഞു വെസൽ ക്ലീൻ. ഷാനവാസ് ഇല്ല പറ്റത്തില്ല, ഞാൻ ഗസ്റ്റിന്റെ മേക്കപ്പ് റൂമാണ് ചെയ്യാൻ പോണത് ക്ലീന്. അപ്പൊ ലക്ഷ്മി പറഞ്ഞു ഒരു പത്ത് മിനിറ്റ് വന്നിട്ട് പോകുന്നു പറയുന്നു. അപ്പൊ റെന പറഞ്ഞു നിങ്ങൾക്ക് ഡ്യൂട്ടി ചെയ്യാൻ അറിയില്ല, ചെയ്യിപ്പിക്കാൻ അറിയില്ല എന്ന് പറയുന്നു. അപ്പൊ ഷാനവാസ് നീ ഫേക്ക് ഗർഭമല്ലേ കളിക്കുന്നത്. അപ്പൊ റെന ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് വന്നാൽ എന്താണ്? ഷാനവാസ് പരി ഇവിടെ നമുക്ക് ഒരു പരിഗണനയും തരില്ല, ഞാൻ ഒന്നും ചെയ്യില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ ആര്യം എനിക്ക് ഞാനിവിടെ എനിക്ക് എന്തൊക്കെ ചെയ്യാം, എനിക്കിവിടെ എൻജോയ് ചെയ്ത് നടക്കാം, ഞാനത് ചെയ്യുന്നില്ലല്ലോ എന്ന് പറയുന്നു. അപ്പൊ അനീഷ് ആര്യൻ പാത്രം കഴുകിയിട്ടില്ലെന്ന് പറയുന്നു. അപ്പൊ റെന ആര്യൻ കിച്ചൺ ടീമിലില്ല, വെസൽ ടീമിലില്ല, ഒന്നിലുമില്ല, എന്നിട്ടും ആര്യൻ ഇത്രയും കഴുകിയില്ലേ എന്ന് റെന പറയുന്നു. അപ്പൊ ഷാനവാസ് ഞാൻ എൻ്റെ ഡ്യൂട്ടി അല്ലാണ്ട് വേറെ ഒന്നും ചെയ്യില്ല എന്ന് പറയുന്നു. എന്നിട്ട് നാല് കോയിൻ കൊടുത്തു. മനസ്സിലായില്ലേ? അപ്പൊ ജിഷിൻ അങ്ങനെയാണെങ്കിൽ നമുക്ക് ആർക്കും ചെയ്യണ്ട, ഞാനിപ്പോ ഷെഫിന്റെ ഡ്യൂട്ടി മാത്രം ചെയ്താൽ പോരെ, ഞാൻ വെസൽ ക്ലീനിങ് ചെയ്യുന്നുണ്ടല്ലോ. അപ്പൊ റെന ഞാനും അസിസ്റ്റന്റ് മാനേജറാണ്, എന്നിട്ട് ഞാനും ചെയ്തില്ലേ? അപ്പൊ ഷാനവാസ് ഫുൾ ബെഡ്റൂം ഞാൻ ക്ലീൻ ചെയ്തു. അപ്പൊ അനീഷ് പത്ത് ശതമാനം പോലും പാത്രം ഈ ആര്യൻ കഴുകിയിട്ടില്ല. അത് കഴിഞ്ഞ് ഷാനവാസ് നീ ആദ്യം നീ ഔട്ട്സൈഡറാണ്, നീ പോടാ പോടാ എന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് കിടന്ന് ദേഷ്യപ്പെടുന്നു. അപ്പൊ അനു ഭക്ഷണത്തോട് നിങ്ങൾ ഇങ്ങനെ കാണിക്കരുതിക്ക എന്ന് പറയുന്നുണ്ട് വന്നിട്ട് ഷാനവാസിന്റെ അടുത്ത്. അപ്പോൾ ഞാൻ ഞാൻ ഓവർ ഡ്യൂട്ടി ചെയ്യില്ല എന്ന് പറയുന്നു. അപ്പൊ ആര്യടാ മണ്ട, അങ്ങനെയല്ല ടാസ്ക്, നീ മണ്ടാന്ന് വിളിക്കരുതെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ഷാനവാസ് ഇവിടെ ഗസ്റ്റ് ഇവിടെ ഇരിക്കുകയാണ്. അപ്പൊ ഷാനവാസ് പറഞ്ഞു ഗസ്റ്റിന്റെ അടുത്തൊക്കെ ഞാൻ അനുവാദം ചോദിച്ചിട്ടുണ്ടെന്ന് പറയുന്നു. ആര്യം പറഞ്ഞു ധൈര്യം ഉണ്ടെങ്കിൽ നീ എന്നെ പുറത്താക്കെന്ന് പറയുന്നു. ടാസ്ക് വായിച്ചു നോക്കും, ഒരു കുന്തം അറിയത്തില്ല എന്നൊക്കെ പറയുന്നു. എടാ ഞാൻ ഔട്ട്സൈഡർ അല്ല, ഞാൻ ഇൻസൈഡറാണ്, എനിക്ക് എന്തും ചെയ്യാം. അപ്പൊ ആതിര പറഞ്ഞു ഓണറിന്റെ ഫ്രണ്ടാണ്. അപ്പൊ ആര്യൻ ടാസ്ക് വായിച്ചു നോക്ക് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഷാനവാസ് ഓണറിന്റെ മകളെ എനിക്ക് പറ്റും, പക്ഷേ ഓണറിന്റെ ഫ്രണ്ടിനെ ഒന്നും എനിക്ക് അംഗീകരിക്കാൻ പറ്റൂല. അപ്പൊ അക്ബർ ഓണറിന്റെ മകള് പറയുന്ന പോലെ ഇവിടെ ചെയ്തോണം. അപ്പൊ ഷാനവാസ് നിങ്ങൾ പറഞ്ഞു തരണ്ട, ഭരിക്കാൻ എന്നെ വരണ്ട എന്നൊക്കെ പറയുന്നു. അങ്ങനെ ഷാനവാസ് ഇവിടെ ചെയ്യില്ല എന്നാണ് പറഞ്ഞേക്കണത്, ഓവർ ഡ്യൂട്ടി ചെയ്യില്ലെന്നാണ് പറഞ്ഞേക്കണത്. ആ ഷാനവാസിന് നാല് കോയിൻ കൊടുത്തതിലാണ് ഇവിടെ പ്രശ്നം. മനസ്സിലായില്ലേ? അത് കഴിഞ്ഞിട്ട് ഇവിടെ റിയാസിന്റെ പുറകെ നിവിന് മുന്നിലും ആരിനൊക്കെ നിവിൻ ചോദിക്കുന്നുണ്ട്, എൻ്റെ അടുത്ത് മാത്രം എൻ്റെ കയ്യിൽ കുറച്ച് റിയാസിന്റെ കയ്യിൽ കുറച്ച് പവർ ഉണ്ടെന്ന് അറിഞ്ഞൂടെ, കുറച്ച് പവർ എന്താണെന്ന് പറഞ്ഞു തരൂ. അപ്പോൾ ഞാൻ പറഞ്ഞു തരില്ല, എനിക്ക് മാത്രം പറഞ്ഞു തരൂ, പിന്നെ നിങ്ങൾക്ക് പറഞ്ഞു തരാൻ എന്താ, എനിക്ക് വേറെ പണിയുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ഇവിടെ ആര്യയും റിയാസും ആദിലയും കൂടെ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. എന്നിട്ടാണ് ലീവിങ് ഏരിയയിൽ വിളിച്ചിരുത്തിയിട്ട് ഈ സ്റ്റാറിന്റെ ഡിവൈഡ് നടത്തുന്നത്. ഇതിപ്പം നമുക്കിപ്പോൾ ഫാൻസ് ഉള്ളത് കൊണ്ട് ഫാൻസ് ആർക്കാണോ കൂടുതൽ അവരുടെ കൂടെ ആൾക്കാർ നിൽക്കുകയുള്ളൂ. അതാണ് ബിഗ് ബോസ് സീസണുകളുടെ പ്രത്യേകത. ആർക്കൊക്കെ ഫാൻസ് ഉണ്ട്, ആർക്കൊക്കെ കാശിറക്കിയിട്ടുണ്ട്, അവർക്ക് അവരുടെ കൂടെ ആൾക്കാർ നിൽക്കും. മനസ്സിലായില്ലേ? അതിനനുസരിച്ച് നമുക്ക് ഈ റിവ്യൂ പറയുമ്പോഴത്തേക്കും ചീത്ത കിട്ടും ഇങ്ങോട്ട്. സോ എനിക്കതിലൊന്നും ഒരു ഇതില്ല. എന്നാലും ഞാൻ ക്ലാ നിങ്ങൾക്ക് സാധാരണ പ്രേക്ഷകർക്ക് ഞാൻ പറഞ്ഞു തരുന്നതാണ്, തെറ്റും ശരിയും എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവും. പക്ഷേ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ തെറ്റ് മാത്രമല്ല ശരി മാത്രമേ ചെയ്യുന്നുള്ളൂ എന്ന് നമുക്കൊരിക്കലും പറയാൻ പറ്റൂല. അവരുടെ ഭാഗത്തുനിന്ന് മിസ്റ്റേക്കുകൾ ഉണ്ടാവും. മനസ്സിലായില്ലേ? അപ്പൊ ഇവിടെ ഇതാണ് സംഭവം. ഇവരാരും ഒരു ടാസ്ക് നേരെ ചൊവ്വേ ചെയ്തിട്ടില്ല. എന്നാലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇവിടെ ഒരു യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ നിങ്ങൾ പറയൂ, എന്താണ് നിങ്ങളുടെ കമന്റ്സ് പറയണേ, എന്താണ് നിങ്ങൾ ലൈവ് കണ്ടുകൊണ്ടിരുന്നവർ മാത്രം പറഞ്ഞാൽ മതി. നേരത്തെ കോപ്പി പേസ്റ്റ് ചെയ്ത കമന്റ് ഒന്നും ഞാൻ നോക്കൂല. ഞാൻ എനിക്ക് കാണുമ്പോഴേ മനസ്സിലാക്കും അത് കോപ്പി പേസ്റ്റ് ആണെന്നുള്ളത്. ഈ ഫാൻസ് കമന്റ്, പി ആർ കമന്റുകൾ ഇതൊക്കെ കാണുമ്പോഴേ മനസ്സിലാവും. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.